ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ ആരോപണങ്ങളുമായി പത്മജ വേണുഗോപാൽ. കോൺഗ്രസിൽ നിന്നും നേരിട്ട അവഗണനയാണ് പാർട്ടി വിടുന്നതിലേക്ക് എത്തിച്ചതെന്ന് പത്മജ പ്രതികരിച്ചു. കോൺഗ്രസിൽ നിന്ന് ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകും. മൂന്ന് കൊല്ലം മുമ്പാണ് ഞാൻ പാർട്ടി വിടാൻ തീരുമാനിച്ചത്. ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു. തീരുമാനമെടുക്കും മുന്നേ ഒരുപാട് തവണ കെ സി വേണുഗോപാലിനെ വിളിച്ചു, പക്ഷേ ഫോൺ എടുത്തില്ല. ഇലക്ഷനു വേണ്ടി പലരുടെയും അടുത്തു നിന്നും കോൺഗ്രസ് നേതാക്കൾ പണം വാങ്ങിയെന്നും പത്മജ ആരോപിച്ചു. പ്രിയങ്കയുടെ പരിപാടിക്കായി എന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പറ്റിച്ചു. അൻപത് ലക്ഷമാണ് ചോദിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷം ഞാൻ നൽകി. അന്ന് പ്രിയങ്കയ്ക്കൊപ്പം വാഹന പര്യടനത്തിൽ കയറണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഡി സി സി പ്രസിഡന്റ് ചൂടായി. പ്രവർത്തന സ്വാതന്ത്ര്യം മാത്രമാണ് ബി ജെ പിയോട് ഞാൻ ആവശ്യപ്പെട്ടത്. സീറ്റ് വാഗ്ദാനമൊന്നും ബി ജെ പി നൽകിയിട്ടില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ കെ മുരളീധരനെതിരെ പ്രചാരണത്തിന് ഇറങ്ങും. ഇനി കോൺഗ്രസിലേക്ക് തിരിച്ചുപോക്കില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിൽ നിന്നും നേരിട്ടു. ആരും സഹായിക്കാനുണ്ടായില്ല. കെ പി സി സി പ്രസിഡന്റിന് മുന്നിൽ ഒരു ദിവസം പൊട്ടിക്കരയേണ്ടി വന്നിട്ടുണ്ട്. അത്രയേറെ അവഗണനയുണ്ടായി. കോൺഗ്രസിൽ നിന്നും ഇനിയും കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്ന് ഉറപ്പാണെന്നും അവർ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു. നേരത്തെ കോൺഗ്രസ് നേതാവും സഹോദരനുമായ കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച് പത്മജ രംഗത്ത് വന്നിരുന്നു. അനിയനായിരുന്നെങ്കിൽ അടികൊടുക്കാമായിരുന്നുവെന്നും ചേട്ടനായി പോയെന്നും പത്മജ പറഞ്ഞു. ബി ജെ പി അംഗത്വമെടുത്ത ശേഷം തിരുവനന്തപുരത്തെത്തിയ പത്മജ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഈ പരാമർശം നടത്തിയത്. തന്റെ ആരോഗ്യ പ്രശ്നമടക്കം ചേട്ടന് അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ്. മൂന്ന് നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം, കൂടുതലൊന്നും പറയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബി ജെ പിയിൽ എത്തുമെന്നും പത്മജ വ്യക്തമാക്കി. എത്രയോ പേർ കോൺഗ്രസിൽ നിന്ന് പാർട്ടി വിട്ടുപോയി. അച്ഛൻ വരെ പോയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച നേതാക്കളെക്കുറിച്ച് കൃത്യമായി അറിയാം. പക്ഷേ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ നിന്ന് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കെ പി സി സി അധ്യക്ഷന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞെന്നും പത്മജ വെളിപ്പെടുത്തി. കെ കരുണാകരനെ പോലും ചില നേതാക്കൾ അപമാനിച്ചു. നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും നിസ്സാരമായി എടുക്കുകയായിരുന്നു. തന്റെ അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസ് കൊടുക്കും. കരുണാകരന്റെ മകളല്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ ടി വിയിലിരുന്ന് നേതാവായ ആളാണ്. അയാൾ ജയിലിൽ കിടന്ന കഥയൊക്കെ അറിയാമെന്നും തന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും പത്മജ വ്യക്തമാക്കി.